നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലാക്ക കടലിടുക്കിനും ഇന്തോനേഷ്യയ്ക്കും മുകളിലായി സെൻയാർ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടിരുന്നു. ഇത് ഇന്തോനേഷ്യയിൽ കരയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. നിലവിൽ ചുഴലിക്കാറ്റ് വടക്കു കിഴക്കൻ ഇന്തോനേഷ്യയുടെ തീരപ്രദേശത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് ഇരുപത്തിയേഴാം തീയതി രാവിലെ വരെ ചുഴലിക്കാറ്റിന്റെ ശക്തി നിലനിർത്തി തുടർന്നുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ക്രമേണ ശക്തി കുറഞ്ഞ് കിഴക്കോട്ട് സഞ്ചരിക്കാൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസവും നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അതേസമയം കന്യാകുമാരി കടലിന് സമീപത്തുമായി തുടരുന്ന ന്യൂനമർദ്ദം വൈകാതെ ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറും. ആയതിനാൽ മത്സ്യത്തൊഴിലാളികൾ യാതൊരു കാരണവശാലും ഈ ഭാഗത്തേക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ലെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കന്യാകുമാരി കടലിന് മുകളിൽ ചക്രവാത ചുഴി നാല് ദിവസം കറങ്ങിയപ്പോൾ തിരുനെൽവേലി ഊത്തിൽ പെയ്തിറങ്ങിയത് എഴുന്നൂറ്റി പതിനെട്ട് മില്ലിമീറ്റർ മഴയാണെന്നും കാലാവസ്ഥാ വിദഗ്ധൻ രാജീവ് എരിക്കുളം അടക്കം Facebook ഇൽ കുറിച്ചിരുന്നു. ആദ്യ ദിവസം നൂറ്റി പതിനെട്ട് മില്ലിമീറ്റർ പെയ്തപ്പോൾ രണ്ടും മൂന്നും ദിവസം പെയ്തത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മില്ലിമീറ്റർ വീതമായി.